ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് നോമ്പിന് നമുക്ക് പിന്നെ ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഫ്രൂട്ട്സ് സാബുനരിയൊക്കെ ഇട്ടാണ്ടുള്ളൊരു സംഭവം ഉണ്ടാക്കി വെക്കാം. ഇതിലേക്ക് പിന്നെ കുറച്ച് ഇത് വേണ്ടി, പാൽപ്പൊടി വേണ്ടി കേട്ടോ. പക്ഷെ പാൽപ്പൊടി എനിക്ക് കിട്ടിയില്ല. ഇവിടെ കടയിൽ പോയി നോക്കിയപ്പോൾ ഇല്ല. എന്നാലും ഒന്ന് കുറുകി നിൽക്കുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിനി. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാത്രം ഇതാ ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പാലും പിന്നെ വാനില എസൻസ് വേണമെങ്കിൽ അതിലേക്ക് ഇടണവർക്ക് ഇടാം. പക്ഷെ ഞാൻ വാനില എസൻസ് അല്ല ഇട്ടത്. ഞാൻ എന്താ ഒരു കുറച്ച് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചത് ചതച്ചതാണ് കേട്ടോ ഇട്ടെടുത്തത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പാലയിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല, പാലയിക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. പിന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലോണം തിളച്ചാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഇത് നല്ലോണം തിളക്കാൻ വെക്കണം കേട്ടോ. നമ്മളെ പാലിതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് വന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഞാൻ ആ പാല് കാച്ചതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചവ്വരി വേവിച്ചെടുക്കാനുള്ള വെള്ളം കേട്ടോ. പാലിൽ തന്നെയാണ് കേട്ടോ വേവിച്ചത്. നമുക്കിത് തിളക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി ഒന്ന് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു കപ്പ് ചവ്വരി കേട്ടോ ഞാൻ എടുക്കണേ. പിന്നെ നമ്മുടെ പത്തിരി ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പത്തിരിയൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. ചവ്വരി ഇതാ കണ്ടില്ലേ, നമ്മൾ വെള്ളത്തിലിട്ടൊന്നൊരു അഞ്ച് മിനിറ്റ് കുതിർക്കാൻ വെക്കണം. എന്നിട്ട് നമുക്ക് തിളച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സാബൂനരി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി വേവിച്ചെടുക്കണത്. ഇതിൽ കിടന്നൊന്ന് വേവണം കേട്ടോ. ഇളക്കി തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കട്ട പിടിക്കും. പിന്നെ കട്ട പിടിക്കണ അടിയിലൊക്കെ പിടിച്ച പ്രശ്നമാണ്. നമുക്ക് ഈ പാല് ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാം. ഞാൻ ഈ പാല് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സാബൂനരി വെന്ത് വരുന്നുണ്ട് കേട്ടോ.
നമ്മളെ സാബൂനരി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് നോക്കാം. കണ്ടില്ലേ, പാകമായില്ലേ വേവ്? ഇതുപോലെ വേവ് പാകമായി കിട്ടണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വേവിച്ചെടുത്ത സാബൂനരി നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് പച്ചവെള്ളം, നല്ല നോർമൽ വാട്ടർ ഒഴിച്ചിട്ടൊന്ന് പിന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ മുകളിലുണ്ടാവും ഒരു കൊഴുപ്പായിട്ടുള്ളതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്യുക. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മളതിക്ക് ഇടുമ്പോൾ കുറച്ചൊരു കൊഴുപ്പായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ആ സാബുനരിൻ്റെ കൊഴുപ്പ് പോകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ക്ലിയറാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് പിന്നെ നമ്മൾ പാൽപ്പൊടി നിർബന്ധമാണ് കേട്ടോ. പാൽപ്പൊടി ഉണ്ടായാൽ മാത്രമേ അതൊന്നും കൂടി കട്ടിയായിട്ട് കിട്ടുള്ളൂ നമുക്ക്. പക്ഷേ എൻ്റെ അടുത്ത് പാൽപ്പൊടി ഇല്ലേനി. അപ്പോൾ പാൽപ്പൊടി ഞാൻ കടയിൽ പോയപ്പോൾ കടയിലും ഇല്ല പാൽപ്പൊടി. അപ്പോൾ ഞാൻ പിന്നെ എന്തായിട്ട് ഇല്ല എന്നോട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണം. എങ്ങനെയാ പറഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമുണ്ട്, ആ ടൈമിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ക്ലിയർ ആക്കട്ടോ. ഇനി നമുക്കതിലേക്കുള്ള ഫ്രൂട്ട്സ് നോക്കാം. ഞാനിതാ ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പിസ്തയും കൂടി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു പഴം നുറുക്കിയെടുത്തിട്ടുണ്ട്, ഒരു ആപ്പിള്, അതുപോലെ കറുപ്പ് മുന്തിരി, പച്ചമുന്തിരി, ഇത്ര ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ സ്ട്രോബെറി, അതുപോലെ തന്നെ പിന്നെ പഴം, മാംഗോ എല്ലാം എടുക്കട്ടോ. പക്ഷേ ഞാനതൊന്നും എടുത്തിട്ടില്ല. ഇത്ര ഇത്ര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കതിൻ്റെ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഫ്രൂട്ട്സുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പാൽപ്പൊടി ഇപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലവണ്ണം മിക്സ് വെള്ളത്തിൽ മിക്സാക്കിയതിന് ശേഷം പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഓരോ ഫ്രൂട്ട്സും അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മിക്സാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ. നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പിന്നെ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നവർക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്ത് കൊടുക്കുക. ഞാൻ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. കാരണം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ഒന്നും കൂടി കട്ടി കൂടിക്കോളും. പിന്നെ ഒരു അയ എനിക്ക് കുറച്ച് അയവിഞ്ഞിട്ടാണ് കിട്ടിയത്. കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് അത് ഞാൻ പാൽപ്പൊടി യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് നോമ്പിനൊക്കെ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.
പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ കസ്കസ് കേട്ടോ വെള്ളത്തിലിട്ടേക്കാണ്. അത് കുതിർത്തതിന് ശേഷം അതും അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്നര ടീസ്പൂണാട്ടോ ഞാനെടുത്തത്. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് അത് കുതിർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. പാൽപ്പൊടി പ്രത്യേകം ചേർക്കാൻ ശ്രദ്ധിക്കണം, കാരണം അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കണം. കാരണം എന്താ വെച്ചാൽ ഒന്ന് കുറുകി കിട്ടണം എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി മിൽക്ക് മെയ്ഡ് ഏതെങ്കിലും ഒന്ന് ചേർത്തേ പറ്റൂ. ഇങ്ങോട്ട് നമുക്ക് എന്താട്ടാ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. ഫ്രിഡ്ജിലെടുത്തിട്ട് തണുത്തിട്ട് നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇന്നത്തെ വീഡിയോ അത്രയ്ക്കാണ്. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. ഇപ്പം ഞാൻ വീഡിയോ ഇടലൊക്കെ കുറച്ച് ചുരുങ്ങിയാണ്, കാരണം എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഇൻഷാ അല്ലാ വരും.